ഏഷ്യാ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിന് ഇന്ന് തുടക്കം. ഉദ്ഘാടന മത്സരത്തിൽ അഫ്ഗാനിസ്ഥാൻ ഹോങ്കോങ്ങിനെ നേരിടും. രാത്രി 8 മണിക്ക് അബുദാബിയിലെ ഷെയ്ഖ് ഹദീസ് സ്റ്റേഡിയത്തിലാണ് മത്സരം. നാളെ നടക്കുന്ന മത്സരത്തിൽ ഇന്ത്യ UAE നേരിടും.
8 ടീമുകൾ, 19 മത്സരങ്ങൾ. ആവേശപ്പോരിന് തുടക്കമാകുമ്പോൾ ആദ്യ മത്സരം അഫ്ഗാനിസ്ഥാനും ഹോങ്കോങ്ങും തമ്മിൽ. യാസിം മുർത്താസയുടെ നേതൃത്വത്തിൽ അട്ടിമറി പ്രതീക്ഷയോടെയാണ് ഹോങ്കോങ് ഇറങ്ങുന്നത്. അഫ്ഗാനെതിരെ ഇറങ്ങുമ്പോൾ അബുദാബിയിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാനാകുമെന്നാണ് ടീമിന്റെ പ്രതീക്ഷ. റാഷിദ് ഖാൻ നയിക്കുന്ന അഫ്ഗാൻ നിരയിൽ ബാറ്റിംഗിലും ബൗളിംഗിലും മികച്ച പ്രകടനം തുടരുന്ന താരങ്ങളാണ് കരുത്ത്. റഹ്മത്തുള്ള ഗുർബാസ്, ഇബ്രാഹിം സദ്രാൻ, നവീൻ ഉൾഹക് തുടങ്ങിയ താരങ്ങളിലാണ് പ്രതീക്ഷ. ഗ്രൂപ്പ് ഘട്ടത്തിൽ UAEക്കെതിരെ നാളെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. സൂര്യകുമാർ യാദവ് നയിക്കുന്ന ടീമിൽ ശുഭ്മാൻ ഗിൽ, സഞ്ജു സാംസൺ, അക്സർ പട്ടേൽ, ഹർദിക് പാണ്ഡ്യ, ജസ്പ്രീത് ബുംറ തുടങ്ങിയ മികച്ച നിരയാണുള്ളത്. ആദ്യ 11-ൽ മലയാളി താരം സഞ്ജു സാംസൺ ഇടം നേടുമോ എന്ന ആകാംക്ഷയിലാണ് ആരാധകർ. സെപ്റ്റംബർ 14-നാണ് ഇന്ത്യ പാക് പോരാട്ടം നടക്കുക. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒമാനെതിരെയും ഇന്ത്യക്ക് മത്സരമുണ്ട്. സെപ്റ്റംബർ 28-നാണ് കലാശ പോരാട്ടം. Sports desk, Kerala Vision News.